നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ആവാഹന പൂജ. ഇത്രയും കാലം ആവാഹന പൂജ 2008 മുതൽ ആരംഭിച്ച് 2024 വരെ കൃത്യമായിട്ട് പറഞ്ഞാൽ 16 വർഷം അനസ്യൂതമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഇടയിൽ പാരമ്പര്യവാദികളും മനുഷ്യൻ മരിച്ച് ദൈവമായി എന്ന് പറയുന്ന ആളുകൾ, അവരാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, ദുർമന്ത്രവാദമാണ് എന്നെല്ലാം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും ഞാൻ എപ്പോഴും പറയാറുണ്ട്, പറയുന്ന നാല് കാര്യം: ഒന്ന് ധർമ്മദേവത പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി, മറ്റൊന്ന് വീടിൻ്റെ വാസ്തു ശരിയാക്കുക, നാലാമതായിട്ട് ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. അപ്പോൾ ഈ നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജെനുവിനായിട്ടുള്ള അവരുടെ ഏത് കാര്യവും നമുക്ക് റിവേഴ്സ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ്, അതായത് ആവാഹന പൂജ കഴിഞ്ഞ് പിന്നീട് ടോണിക് പോലെ നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ, തിരുപേരമംഗലത്തപ്പനും മറ്റ് 26 ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ജാതിമത ഭേദമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാത്ത എല്ലാ മനുഷ്യർക്കും തുല്യ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് ആചാരങ്ങൾക്കെതിരെയുള്ള യഥാർത്ഥ ആചാരങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകുന്ന അത്ഭുത ദേവലോക ക്ഷേത്രം. ഈ ക്ഷേത്രാങ്കണത്തിൽ 27 പോറ്റിമാർ ഒരേ സമയം പൂജ നടത്തുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ലോകത്തിൽ ഒരു സ്ഥലത്തും ഇതേപോലെ ഇല്ല. മറ്റുള്ളിടത്തൊക്കെ പോറ്റിമാരൊക്കെ ഉണ്ടാകും, പക്ഷേ ഇതേപോലെ റിസൾട്ട് ലഭിക്കുന്ന ക്ഷേത്രമില്ല. അപ്പോൾ ഇവിടുത്തെ എല്ലാ പോറ്റിമാർക്കും യഥാർത്ഥ മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന വഴിപാടുകൾക്ക് 1000% പവറോടുകൂടി ഏതൊരു മനുഷ്യനും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന അത്ഭുത ദേവലോകമാണ്. ഈ ദേവലോകത്തിൽ ഒന്ന് വന്ന് ദർശനം നടത്തി പോകുമ്പോൾ തന്നെ അസുഖങ്ങൾ മാറിപ്പോകുന്ന ആളുകളുണ്ട്, മഹാത്ഭുതങ്ങൾ സംഭവിച്ചവരുണ്ട്. ഞാൻ എൻ്റെ പിറന്നാളിന് ഏകദേശം 14 കുട്ടികളെ, നിർധനരായ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോരുത്തരെ റെഡിയാക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ 8 പെൺകുട്ടികളെ, നിർധനരായ 8 പെൺകുട്ടികളെ റെഡിയാക്കി. അതായത് നമ്മുടെ പിറന്നാളിൻ്റെ അന്ന് അവർക്ക് സ്വർണവും അവർക്ക് വേണ്ട വസ്ത്രങ്ങളും അവരുടെ ഭക്ഷണം, വണ്ടി, എല്ലാ സൗകര്യവും ക്ഷേത്രം വഹിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ റെഡിയാക്കി ഈ കുട്ടികളെല്ലാം 3 പ്രാവശ്യം ക്ഷേത്രാങ്കണത്തിൽ വന്ന് ദർശനം നടത്തി. ഈ 3 പ്രാവശ്യം ദർശനം നടത്തി കഴിയുമ്പോൾ ഈ കുട്ടികളുടെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ ഇതൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തു കൊള്ളാം. എന്നെ അവരെ ഏൽപ്പിച്ച ദൗത്യം എന്തായിരുന്നു? ലോകത്തിലേതൊരു മനുഷ്യനും ജീവിതത്തിൽ കാലിടറി വീണു പോകുമ്പോൾ അതിന് കൈത്താങ്ങാകാൻ വേണ്ടി നമ്മുടെ മഹർഷിമാർ, ഞാനെപ്പോഴും നമ്മുടെ മഹർഷിമാരോട് വളരെ ബഹുമാനവും ആദരവോടും കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ശരിക്കുള്ള മഹർഷിമാരാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മനുഷ്യ സമൂഹത്തിൽ മുള്ളുകൾ വിതച്ചുകൊണ്ട് 2 പേര് സന്യാസിമാർ വന്നു. ആ 2 പേരാണ്, ഒരാളോട് അയിത്തം കൊണ്ടുവന്നു, മറ്റൊരാൾ ദൈവിക ചിന്തകൾ അടിച്ചു കളഞ്ഞു. എന്തായാലും ഈ 2 പേരാണ് ശരിക്കുള്ള മഹർഷി പരമ്പരയുടെ തന്നെ കാലന്മാരാണ്. അപ്പോൾ ആ കാലന്മാരെ ഞാൻ അധികം പ്രതിപാദിക്കാറില്ല. അപ്പോൾ നിങ്ങളാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്താ? അപ്പോൾ ഏതൊരു പ്രശ്നങ്ങളും ആവാഹന പൂജയിലൂടെ പരിഹരിച്ച് പിന്നീട് ടോണിക്ക് പോലെ ഇവിടെയുള്ള വഴിപാടുകൾ ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ എൻ്റെ ഫോളോവേഴ്സായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിത്യവും 27 ക്ഷേത്രങ്ങളും നട തുറന്നുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ദർശന പുണ്യമേകിക്കൊണ്ട് നിത്യവും വഴിപാടുകൾ നടക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അടുത്തേക്ക് പലരും എത്തുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ഈ മനുഷ്യൻ ദൈവമായ ആ സമൂഹത്തിലുള്ള ആളുകൾക്ക് ആവാഹന പൂജയ്ക്കൊക്കെ വന്നാൽ കൊള്ളാം. കാര്യം അവരൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് മന്ത്രവാദമാണ്, കൂടോത്രമാണ്. ഒരു വെലിയിടുന്നത് പോലും ദുർമന്ത്രവാദമാണ്, കൂടോത്രമാണ് എന്ന് പറയുന്ന സമൂഹത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മനുഷ്യർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മനുഷ്യർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ മഹർഷിമാർ അവരുടെ ജീവത്യാഗങ്ങളിലൂടെ കണ്ടെത്തി നൽകിയ അമൂല്യമായ നിധികളാണ്. അതാണ് വെറും 4ാം ക്ലാസ് വരെ പഠിച്ചിരുന്ന ഒരാൾ ദൈവമായിട്ട് അവതരിച്ച് അവസാനം പുള്ളിക്ക് തോന്നിയ പോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നാലെ വന്നവർ ബൂസ്റ്റ് ചെയ്ത് തള്ളിമറിച്ച് നാശകോശമാക്കി കളഞ്ഞു. പക്ഷേ ആ സമൂഹത്തിലുള്ള ആളുകളാണ് എൻ്റെ ഫോളോവേഴ്സ് കൂടുതലും. അവർക്ക് നല്ല ബുദ്ധി ഉണരുന്നവർ വരുന്നു, പൂജ കഴിയുന്നു, പിന്നെ ഇവിടുന്ന് പോകില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഭൂലോക പിച്ചകളാണ്, പൈസ ചിലവാക്കാനായിട്ട് ഭയങ്കര പിച്ചത്തരമാണ്. അപ്പോൾ ഇവർക്ക് വാസ്തുവാണ് വലിയ പ്രശ്നം. കാരണം അവർക്കറിയാം വാസ്തു തെറ്റാണ്, ശരിയാക്കണം. പക്ഷെ വാസ്തു ശരിയാക്കുമ്പോൾ കുറേ പൈസ പോകുമല്ലോ. ഈ പൈസ പോകുമല്ലോ എന്നുള്ള പേടി കൊണ്ടാണ് ഇവർ പലരും പൂജയിലേക്ക് എത്താൻ മടിക്കുന്നത്. പക്ഷേ ഒന്ന് മുങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുങ്ങിക്കൊണ്ടേയിരിക്കും. അതേപോലെ തിരിച്ചറിയുന്നവർ ഇവിടെ വരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പം നിങ്ങളറിയുക, നിങ്ങളുടെ പിച്ചത്തരം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എന്താ? ഞാൻ എപ്പോഴും പറയേണ്ടത്, ഏതൊരു മനുഷ്യനും അവന് ഏറ്റവും വിലപ്പെട്ടത് അവൻ്റെ സമയമാണ്. നല്ല സമയം. ഇത് തന്നെ ചില പടുവിഡ്ഢികൾ, പാരമ്പര്യവാദികളായവരുണ്ട്, യുക്തിവാദികളും നിരീശ്വരവാദികളും ഇതേപോലെ ഈ മനുഷ്യ ദൈവത്തിൻ്റെ ആളുകളെല്ലാം പറയുന്നത് ഒരിക്കലും പൂജ കൊണ്ടൊന്നുമല്ല ശരിയാകുന്നത്, കലിയുഗമാണ്, മന്ത്രം ജപിച്ചാൽ മതി. എന്ത് മന്ത്രം ജപിക്കുന്നത്? മന്ത്രക്കൊട്ട മണിക്കൊട്ട മങ്ങാട്ടച്ചേട്ടൻ്റെ തുണിക്കൊട്ട, നിനക്ക് പുഴുത്താൽ എനിക്ക് എന്താ ഛേദം, പോയി തുലയട്ടെ സ്വാഹ. ഈ സ്വാഹ എന്ന് പറയുമ്പോൾ ഭാഷ അറിയാൻ പാടില്ലാത്ത ആൾ കരുതും അതെന്തോ മന്ത്രമാണ്. മന്ത്രമാണോ? ഒരു മന്ത്രമല്ല. അതേപോലെയാണ് ഈ വിഡ്ഢികൾ മന്ത്രത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ കലിയുഗമായതുകൊണ്ട് മന്ത്രപുണ്യത്തിലൂടെ നേടാന്നല്ല പറയുന്നത്. പണ്ട് കാലങ്ങളിൽ പൂജ ചെയ്ത് നടന്നവർക്ക് മനുഷ്യരുടെ പ്രശ്നങ്ങൾ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പൂജകൾ കണ്ട് രാജാവ് ഭയപ്പെട്ട് അവർ പറയുന്ന രീതിയിൽ നിയമങ്ങളൊക്കെ മാറ്റിമറിച്ചു. അപ്പൊ ഇന്ന് പൂജാതി കർമ്മം ചെയ്ത് നടക്കുന്ന ഈ കുലത്തിലുള്ള ആളുകൾക്കൊന്നും ഒരു മനുഷ്യൻ്റെയും പ്രശ്നം തീർക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് അവർ പറയും പാരമ്പര്യവാദികൾ മാത്രം പൂജ ചെയ്താലേ ജയിക്കുകയുള്ളൂ, രണ്ട് പൂവിട്ടാലും ജയിക്കും എന്നെല്ലാം പറഞ്ഞ് തള്ളിമറിക്കുമ്പോൾ നിങ്ങളറിയുക, അവർക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ. ഞാനിപ്പോൾ ഒരുപാട് പേർക്ക് അനുഭവ സാക്ഷ്യം വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന രണ്ടാം ദിവസം നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഈ ആളുകളോട് ചോദിച്ചു നോക്കാം. കാരണം ചില വില്ലന്മാരുണ്ട്, നമ്മൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ സമയമാകുമ്പോൾ അവർ നേരെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോകും. എന്തുകൊണ്ടത്? അപ്പോൾ അവരെ ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റില്ല. കാരണം സമൂഹത്തിൽ വലിയ ആളുകളാന്ന് പറഞ്ഞാൽ വലിയ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ ഇവരുടെ മകനൊക്കെ പ്രാന്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പൂജ നടത്തിയിട്ടാണ് പ്രാന്തൊക്കെ മാറ്റി കൊടുത്തത്. അപ്പോൾ ഇനി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടാം വട്ടം മൂന്നാം വട്ടമൊക്കെ വരില്ലേ, എൻ്റെ മുമ്പിലേക്കാണ് വരുന്നത്. വരുന്ന സമയത്ത് ആദ്യം വീഡിയോ എടുപ്പിച്ചതിന് ശേഷം മാത്രമേ കയറ്റുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പല മിടുക്കന്മാരും ഈ മണ്ട ശിരോമണികളും നിങ്ങളോട് പറയും, സമയമാകുമ്പോൾ തന്നെ ശരിയാവുമോ? അങ്ങനെ ഭ്രാന്തൊക്കെ എങ്ങനെ തന്നെ ശരിയാവണേ? ഏതെങ്കിലും ഭ്രാന്തന്മാർക്ക് തന്നെ ഭ്രാന്ത് മാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാനിവിടെ ആവാഹന പൂജ ചെയ്ത് ഒരുപാട് പേർക്ക് ഭ്രാന്ത് മാറ്റിയിട്ടുണ്ട്, ഡിപ്രഷൻ മാറ്റിയിട്ടുണ്ട്, അതേപോലെ തകർന്നടിഞ്ഞ ഒരുപാട് പേരെ ജീവിതം തിരികെ എത്തിച്ചിട്ടുണ്ട്. ഇതൊന്നും സമയം നന്നാവണതുകൊണ്ടല്ല കേട്ടോ. അതൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിവില്ലാത്ത മണ്ടശിരോമണികൾ നിങ്ങളെ വീണ്ടും മണ്ടത്തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചുമ്മാ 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 ചുമ്മാ. ഇവനൊക്കെ എന്താ ഗുണം? ഇവനൊക്കെ പാരമ്പര്യവാദിയാണ്. അപ്പം എന്താ ഗുണം? ഈ മണ്ടശിരോമണികളായിരിക്കുന്ന ആളുകൾ ഈ പാരമ്പര്യവാദിയുടെ അടുത്ത് ചെല്ലും. അവൻ അവിടെ ചെല്ലുമ്പോൾ പറയും, ഒന്നുമില്ല ചേട്ടാ, ചുമ്മാ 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 ചുമ്മാ, ഒരു 500-1000 കിട്ടി, സന്തോഷമായില്ലേ? ഒരു ദിവസം ഒരു 50 പേരെ നോക്കിക്കഴിഞ്ഞാൽ 50,000 രൂപ കിട്ടി. ഒന്ന് ആലോചിച്ചേ, നിങ്ങളുടെ പൈസ അല്ലേ, നിങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞാനിവിടെ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, KV Subhash Thantri Pranavam the astrology channel ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ഭവനങ്ങളിൽ ഒരു തിരി, 3 തിരി, 5 തിരി അങ്ങനെ വിളക്ക് കത്തിച്ചുകൊണ്ട് ചെറിയ ചെറിയ കർമ്മം, അടുക്കള മുത്തശ്ശി കർമ്മം ചെയ്യാം. ഒരു മനുഷ്യനും കാണില്ല, കാരണം സന്ധ്യാസമയത്താണ് ചെയ്യുന്നത്. അത് ചെയ്ത് 3 ദിവസം ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. കുടത്തിൽ വെള്ളം വയ്ക്കുന്നതിന് പൈസ ഇല്ല, പക്ഷേ നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾ കൂടോത്രം ചെയ്ത് മന്ത്രവാദം ചെയ്യുന്നു പറയും. കാരണം നിങ്ങൾക്ക് പേടിയാണല്ലോ. ഇത് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടിയില്ല, അവരവരുടെ മതപരമായ എല്ലാ ചടങ്ങുകളും ചെയ്യും. അതേപോലെ തന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന നിങ്ങൾ വലിയ പുള്ളികളെന്ന് പറഞ്ഞവർക്ക് പേടിയില്ല. ഈ മീഡിയത്തിൽ നിൽക്കുന്ന ഈ മരിച്ച മനുഷ്യൻ്റെ ആളുകൾക്കാണ് എല്ലാത്തിനും പേടി. കാരണം 2 തുളസിയില കൂടുതൽ നുള്ളിയാലും പറയും കൂടോത്രത്തിന് പോയി, മന്ത്രവാദത്തിന് പോയി, ക്ഷേത്രത്തിൽ പോയ കൂടോത്രം മന്ത്രവാദം. അപ്പോൾ ഈ മനുഷ്യൻ മരിച്ച ദൈവത്തിനെ പ്രാർത്ഥിക്കുന്ന അതെന്ത് വിധത്തിലുള്ള ആചാരമാണ്? അതൊരു വിശ്വാസം തന്നെയല്ലേ? ഞാൻ എപ്പോഴും ചോദിക്കുന്നത് അതിനാണ്. അതുകൊണ്ട് നിങ്ങളറിയുക. അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ? എൻ്റെ ഈ 16 വർഷത്തെ ആവാഹന പൂജയുടെ ഇടയ്ക്ക് 105 വയസ്സുള്ള ഒരു മുത്തശ്ശി പങ്കെടുത്തു. കണ്ടോ, അത് വലിയ അത്ഭുതമാണ്, 105 വയസ്സ്. കാരണം എൻ്റെ നോട്ടത്തിൽ ആ മുത്തശ്ശി എന്ന് വിളിക്കില്ല, അമ്മയെന്ന് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു 85, 80, 85 അത്രയും ആരോഗ്യത്തോടുകൂടിയാണ് ഈ മുത്തശ്ശി നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴോ ഒരു സമയത്ത് ഈ മുത്തശ്ശിക്കാണെങ്കിൽ മുമ്പിൽ, അതായത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക പൂജാ സമയത്ത് നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങളും അതേപോലെ ആചാരവിരുദ്ധതയും അതേപോലെ ഈ മണ്ടന്മാരുടെ ഓരോ കാര്യങ്ങളും ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർ നമ്മുടെ ആവാഹന പൂജയിൽ, അതായത് മുമ്പ് പൂജ കഴിഞ്ഞ് ഒരുപാട് പേര് രണ്ടാം ദിവസം വരും, ചെറിയ പൈസയിൽ അവരത് മാറ്റിയെടുക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മുത്തശ്ശിയുടെ വട്ടത്തിൽ കയറി ഇങ്ങനെ നിൽക്കും. നിൽക്കുന്ന സമയത്ത് ഈ മുത്തശ്ശി ഒച്ചെടുക്കും, ഇവരോട് മാറാൻ പറയും. അങ്ങനെ മാറാൻ പറയുമ്പോൾ, കാരണം മുത്തശ്ശിക്ക് ശരിക്കും ചെവി കേട്ടുകൂടാ, കണ്ണും ശരിക്കും കണ്ടുകൂടാ, പക്ഷേ നോർമലായിട്ടുള്ള കാര്യങ്ങൾ കാണാം. ചെവിയാണെങ്കിൽ മുത്തശ്ശിയുടെ മകൻ ചെവിയിൽ പറയുമ്പോഴാണ് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നത്. നമ്മളായിട്ട് ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയുമ്പോൾ ആളുകളൊക്കെ ഇരുന്ന് ചിരിക്കുമ്പോൾ മുത്തശ്ശി ഇരുന്നുകൊണ്ട് പറയും, നമുക്ക് എല്ലാവർക്കും കൂടി ഇന്ന് ചിരിക്കാം, ചിരിക്കാൻ പറ്റിയ ദിവസമാണ്. അപ്പം ഞാനിങ്ങനെ കരുതിയിരുന്നത് ഈ 80-85 വയസ്സാണല്ലോ, അപ്പോൾ അത് വലിയ ഇതില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഈ മരുമകളും മകനും പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും അല്ലാട്ട രൂപം, അമ്മ ഞങ്ങളെ കിടത്തി ഉറക്കിയിട്ട് വർഷങ്ങളായി, ഒരു സമാധാനമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പൂജയ്ക്ക് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു പൂജ കഴിയുമ്പോൾ ശരിയായിക്കോളും, കുഴപ്പമില്ല, നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ശരിയാവും. അപ്പം ഞാൻ ചോദിച്ചു, ഈ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? ഉടനെ മകൻ പറഞ്ഞു, അമ്മയ്ക്ക് 105 വയസ്സുണ്ട്.
ഞാൻ പറഞ്ഞു, പോയി ഒന്ന് തള്ളി മറിക്കാതെ, നിങ്ങൾ വെറുതെ ഒരു 80-85 വയസ്സുള്ള ഒരു അമ്മയെ കൊണ്ടുവന്നുകൊണ്ട് 105 വയസ്സ് നോണ പറയരുത്. ഉടനെ ആൾ പറഞ്ഞു, എനിക്ക് 72 വയസ്സുണ്ട്. പുള്ളിനെ കണ്ട 72 ഒന്നും പറയില്ല കേട്ടോ, ഒരു 55-58 വയസ്സേ തോന്നുള്ളൂ. എനിക്ക് 72 വയസ്സുണ്ട്. എൻ്റെ മൂത്ത സഹോദരൻ 89 വയസ്സ്. ആളിപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. പക്ഷെ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല ഇപ്പോൾ 89 വയസ്സ്. കണ്ടോ, കറക്റ്റ്. അപ്പം നമുക്ക് മനസ്സിലായി പുള്ളി തള്ളി മറിച്ചതല്ല. അമ്മയ്ക്ക്, ഈ അമ്മുമ്മയ്ക്ക്, അതായത് മുത്തശ്ശിക്ക് 105 വയസ്സുണ്ട്. പക്ഷേ ആള് പുലിക്കുട്ടിയാണ്. ആവാഹന പൂജയിലിരുന്ന് 2 ദിവസം എന്ന് പറഞ്ഞിട്ട് മൂന്നാം ദിവസം ഉച്ച വരെ പൂജ നീണ്ടുപോയി. കാരണം ഒന്ന് 12 പാർട്ടിക്കാരും 13 പാർട്ടി ഉണ്ടായി. നമുക്ക് വരുന്നതിലൊരു 6 പാർട്ടി വിശ്വാസിയും 6 പാർട്ടി വിശ്വാസമില്ലെങ്കിലും പൂജ ഒപ്പത്തിനൊപ്പം നേരം പുലരുന്നതിന് മുമ്പ് തീരും. മറിച്ച് വരുന്നതിൽ നിവൃത്തികേട് കൊണ്ടുള്ള വിശ്വാസികളുണ്ടാവും. മറ്റവരെന്ന് പറഞ്ഞാൽ എന്തായാലും നേടുന്നുള്ള ഉറച്ച വിശ്വാസമായിരിക്കും. നിവൃത്തികേടിൻ്റെ വിശ്വാസമാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 8 പേര് നിവൃത്തികേടിൻ്റെ വിശ്വാസികളും 4 പേര് വിശ്വാസികളും ആകുമ്പോൾ പൂജ വൈകും. അങ്ങനെയാണ് വൈകുന്നത്. പിന്നെ ഒരു പാർട്ടി കൂടുതൽ വരുമ്പോൾ കുറച്ചുകൂടി. ഇപ്പോൾ നമ്മളൊരു വണ്ടിയിൽ ലോഡ് കയറ്റി 6 ടൺ കയറ്റുന്ന വണ്ടിയിൽ ഒരു 8 ടൺ കയറ്റി കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കുറയുന്ന പോലെ 12 എന്നുള്ളത് 13 ആകുമ്പോൾ വലിയ ലോഡാവും. അപ്പോൾ അങ്ങനെ പൂജയിലിരിക്കുമ്പോൾ ഈ മുത്തശ്ശി പൂജ തീരുന്നവരെ സമ്പൂർണ്ണമായിട്ട് സഹകരിച്ചുകൊണ്ട്, അതും മുത്തശ്ശി തന്നെയാണ് പൂ കയ്യിൽ കൊണ്ട് തരണത്. ഈ മകൻ വാങ്ങാൻ പോണ സമയത്ത് സമ്മതിക്കില്ല, വളരെ സൈലൻ്റായിട്ട് എന്നാൽ പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. വേറൊരു അച്ഛനമ്മയൊക്കെ ഉണ്ടായി. അപ്പം ചില സമയത്ത് ഈ അച്ഛന് വയ്യാന്ന് പറഞ്ഞ് പോയി കിടക്കും. ആൾക്ക് 72 73 വയസ്സായിട്ടുള്ളൂ. പക്ഷേ ഈ മുത്തശ്ശി തീരുന്നവരെ, അത് കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു, ഇനി പ്രായച്ചിത്ത ബലി ഇടുന്നുണ്ടോ? അത് ഇടുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വന്ന് പ്രായച്ചിത്ത ബലി കൂടി ഇടുന്നുണ്ട്. 105 വയസ്സ്, 11 മക്കൾ, അവരുടെ മക്കളും പേരക്കുട്ടികളും, അങ്ങനെ തലമുറ 5 തലമുറ 168 കുടുംബാംഗങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വിറച്ച് നിൽക്കുന്ന, വല്ലാതെ വിറയ്ക്കുന്ന ഒരുപാട് മണ്ടന്മാരുണ്ട്, അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാനൊക്കെ ജീവിതം അന്വേഷിച്ച് നടന്ന ആളാണ്. 22.5 വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി 31.5 വർഷം ബിസിനസ് ചെയ്തപ്പോൾ എവിടെ പോയാലും എനിക്കറിയാം എൻ്റെ പിന്നിൽ എന്തോ പ്രശ്നമുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതിനുള്ള പ്രതിഫലം എനിക്ക് ലഭിക്കുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് വന്നപ്പോൾ ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിയായിട്ട് നടന്ന ആളാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ വായിച്ചും അതേപോലെ പുരാണവും ഇതിഹാസം എല്ലാം വായിച്ച് നല്ല അറിവോടുകൂടി പോകുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി എൻ്റെ പിന്നിൽ എന്തോ വലിയ പ്രശ്നമുള്ളത് കൊണ്ടാണ് എനിക്ക് നേടാൻ പറ്റാത്തത്. കാരണം ആ കാലഘട്ടത്തിൽ ജനങ്ങൾ എന്നെ നോക്കുമ്പോൾ ഞാൻ വലിയ ധനാഢ്യനാണ്, മറ്റുള്ളവർക്കില്ലാത്ത ഒരുപാട് സൗഭാഗ്യങ്ങൾ എനിക്കുണ്ട്, ഒരുപാട് ജോലിക്കാർ, ഒരുപാട് വാഹനങ്ങൾ, നല്ല സാമർഥ്യം എല്ലാം എടുക്കുന്നുണ്ട്. പക്ഷേ ഇൻകം മാത്രം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഒരുപാട് കാലം ഓടുമ്പോൾ പലർക്കും ജ്യോതിഷത്തിൻ്റെ ബാലപാഠം പോലും അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ ജ്യോതിഷത്തിൽ വരുമ്പോഴാണ് ഒരു ഗ്രഹനില കാണുമ്പോൾ അതിലെന്തൊക്കെ കഴിവുണ്ട്, ഏത് സമയത്താണ് നമുക്ക് ഭൂമി ലഭിക്കുന്നത്, എപ്പോഴാണ് ഭൂമിയോട് ആഗ്രഹം തോന്നുന്നത്, എല്ലാം കൃത്യമായിട്ട് നമുക്കിവിടെ നമ്മുടെ രീതിയിലുള്ള ജാതകം എഴുതി കൊടുക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ഏത് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഭൂമി കിട്ടും, ജനിക്കുമ്പോഴേ ഭൂമി കിട്ടേണ്ട ജാതകമാണോ, ഏത് രോഗമാണ് വരാൻ സാധ്യത, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. 27 പേജുകളുള്ള ജാതകങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 200ഓളം ശിഷ്യഗണങ്ങൾ ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചിട്ട് അവരെല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ ജ്യോതിഷ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ ലോകത്തിൽ ആദ്യമായിട്ട് ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ പ്രവേശന ഫീസില്ലാതെ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ടൊരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം. നിങ്ങൾ അതിലൊക്കെ അണിചേരണം. അല്ലാതെ ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല, പിന്നീട് ഇദ്ദേഹം ഞങ്ങളുടെ കിഡ്നിയൊക്കെ എടുത്തുകൊണ്ടോന്നൊന്നും പേടിക്കണ്ട കേട്ടോ. എനിക്ക് ആരുടെ ഒന്നും വേണ്ട, ഞാനിപ്പോഴും പണിയെടുക്കുന്ന ആളാണ്. അത് പൂജ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, 2 രാത്രി 2 പകലെന്ന് പറയുമ്പോൾ മൂന്നാം ദിവസം പോകുമ്പോൾ ഞാൻ ഉറങ്ങാതിരുന്നാ ചെയ്യുന്നത്. എത്ര മണിക്കൂറായിരിക്കുന്നത്? 30 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നാണ് ഈ ആവാഹന പൂജ പൂർത്തീകരിക്കുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് സാധിക്കുമോ? സാധിക്കില്ല. അപ്പം നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇത്രയും വലിയ തെളിവ് ഞാനും ഈശ്വരനും കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു ദൈവമായിട്ടിരിക്കാം, ആൾ ദൈവമായിട്ട്. ഞാനതിനെതിരാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനുഷ്യർ മഹർഷി വരെ ആവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യനും ദൈവമാകുന്നില്ല, നമ്മളതിലേക്ക് ആഗ്രഹിക്കുന്നില്ല. ഇപ്പം എനിക്ക് തന്നെ എൻ്റെ അടുത്തേക്ക് വരാൻ ഒരാൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഗുരുനാഥനെ എന്ന് പറഞ്ഞുകൊണ്ടൊരു നാണയം ഒഴിഞ്ഞാൽ പോലും അവർക്ക് എൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. അപ്പം അത്രയും അത്ഭുതം എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ ഒരു ചരട് ജപിച്ച് കെട്ടിയാൽ പോലും 27 ദിവസത്തേക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ കാര്യമാണോ? പഞ്ചസാര ഉപ്പൊക്കെ ജപിച്ചു കൊടുത്ത് അവരുടെ മനസ്സ് മാറ്റാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മകൻ എന്നോട് പറഞ്ഞ കാര്യം, ഗുരുനാഥൻ ജപിച്ച് തന്ന പഞ്ചസാര കൊടുത്തപ്പോഴാണ് അമ്മ ഇത്രയും സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അമ്മ ഇങ്ങനെയൊന്നുമല്ല, വലിയ ബഹളമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും അമ്മയുടെ ബഹളമൊക്കെ കഴിഞ്ഞിട്ട്, കാരണം പൂജ കഴിഞ്ഞ് 27 മുതൽ 81 ദിവസം എടുക്കും ഇതിൻ്റെ എല്ലാം അവസാനിക്കാൻ. ചിലർക്ക് പൂജയിലേക്ക് ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഒരു വയലൻ്റ് ആവും. അത് കഴിഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും സൈലൻ്റ് ആവും. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, പിന്നീട് എനിക്ക് അമ്മാമ്മ നല്ല രീതിയിൽ, മുത്തശ്ശി നല്ല രീതിയിൽ ഇരിക്കുന്ന, അതായത് വയലൻ്റ് ഒന്നും ഇല്ലാണ്ട് ഒച്ചപ്പാടില്ലാണ്ടൊക്കെ ഇരിക്കുന്ന ഒരു വീഡിയോ എനിക്ക് അയച്ചു തരണം. ഇത് പൊതു സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. കാരണം എന്താ, ഇപ്പം ഈ അമ്മാമ്മ വളരെ സൈലൻ്റാണ്, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഈ മകനും മരുമകളും ഞെട്ടിപ്പോയി. ഇതേപോലെ ഞങ്ങളോടൊപ്പം ഇരിക്കുകയായിരുന്നെങ്കിൽ എത്ര സമാധാനം എന്നാണ് അവർ പറഞ്ഞത്. അപ്പം മടിച്ചു നിൽക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് ഇതിലേക്ക് വരണം. നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കലേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം അറിയണം. നമ്മളെ തമിഴന്മാർ നമ്മളെയൊക്കെ പറയുന്നത് പഠിച്ച മുട്ടാളെന്ന് പറയണത്. അതായത് പഠനമുണ്ട്, മുട്ടാളെന്ന് പറഞ്ഞാൽ മണ്ടന്മാരുന്ന്. പഠിച്ചിട്ടും അതിനുള്ള അറിവ് നമ്മൾ നേടുന്നില്ല. അവരാണെങ്കിൽ നമ്മുടെ അത്ര പഠിക്കുന്നില്ല, പക്ഷേ അവർ കിട്ടുന്ന അറിവ് നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ പുരാണങ്ങളും ഇതിഹാസങ്ങളും അതേപോലെ നിരീശ്വരവാദികളുടെ ബുക്കുകളും, കേരളത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ ഒരുപാട് ബുക്കൊക്കെ ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ബുക്ക് വായിക്കുമ്പോൾ വലിയ ആരാധനയൊക്കെ തോന്നും, പക്ഷേ പിന്നീട് വായിക്കുമ്പോൾ മനസ്സിലാവും വെറുതെ പറ്റിക്കലാണ്. കാരണം എന്താ, ഒരേ ബുക്കിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ പല ബുക്കിലും പല അധ്യായങ്ങളിലായിട്ട് മാറ്റി മറിച്ചൊക്കെ എഴുതും. അപ്പോൾ ഇതൊന്നും വായിക്കുന്ന സാമാന്യ നോളജുള്ള ആൾക്ക് ഇങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. എന്നെ സംബന്ധിച്ച് ഈശ്വരൻ്റെ പിന്നാലെ നടന്നാൽ എന്തെല്ലാം നേടാൻ സാധിക്കും എന്നെല്ലാം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാരണം ഞാനിവിടെ കൃത്യമായിട്ട് കവിതകൾ എഴുതും, കീർത്തനങ്ങൾ എഴുതും. ഇതെല്ലാം ഞാൻ തന്നെ പല രാഗങ്ങളിൽ താളങ്ങളിൽ പാടി വളരെ മനോഹരമായിട്ട് ഞാനാദ്യം കരുതിയത് ഇതൊക്കെ ഭഗവാൻ ഇത്രയും പാടാനുള്ള കഴിവ് തന്നല്ലോ, വലിയ സംഭവം എന്ന് എഴുതുമ്പോൾ നമുക്ക് ഈ പാട്ടൊക്കെ കീർത്തനമൊക്കെ, അതായത് മ്യൂസിക് ചെയ്യുന്നവർ, ആൾ ഡോക്ടറേറ്റ് എടുത്ത ആൾ പറയുന്നതേ ഞങ്ങൾ അതിശയിപ്പിക്കുന്നത് പാട്ട് പാടുന്നതിലല്ല, അത് ഞങ്ങൾ കണ്ടല്ലോ ഏത് രീതിയിൽ പാടും, ഞങ്ങൾ ഞെട്ടിച്ചളഞ്ഞു ആദ്യം, അത് ഞങ്ങൾ ഞെട്ടിക്കഴിഞ്ഞു. പക്ഷേ ഓരോ കീർത്തനങ്ങൾ എഴുതുമ്പോൾ അതിലെ വരികൾ, അതിൻ്റെ അർത്ഥങ്ങളാണ് ഞങ്ങൾ ഞെട്ടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഭഗവാന്മാർ സഹായിക്കുന്നുണ്ടോ? അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജാതകത്തിൽ എന്താണോ കഴിവുകൾ ഉള്ളത്, ഈ കഴിവുകളെല്ലാം നമുക്ക് ഈ മനുഷ്യ ജന്മത്തിൽ തന്നെ നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുന്നതിന് ഇതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ഒരു സംവിധാനവുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ചിലരൊന്ന് എങ്ങനെ അടിച്ചാലും അവർ നേരാവില്ല, നിറം തലിക്കാൻ അടിക്കണം. അപ്പോൾ ആ രീതിയിലാണ് ചില വാക്കുകൾ സ്പാർക്ക് അടിപ്പിക്കണ്ടേ. ഈശ്വരൻ്റെ സ്പാർക്ക് ചിലരെൻ്റെ അടുത്ത് വരും പറയാറുണ്ട്, ആ ഒരു വാക്കാണ് എന്നെ ചിന്തിപ്പിച്ചത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. നമുക്കിതെല്ലാം ശരിയാണോ തെറ്റാണോ സത്യമാണോ എന്ന് പരിശോധിക്കുന്നതിന് പ്രായച്ചിത്ത ബലി ചെയ്താൽ 7 തലമുറയ്ക്കുള്ള ബലികർമ്മം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ അത് ചെയ്ത് മാറ്റം വന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നവർക്ക് വേണ്ടിയിട്ട് ഈ മഹത്തായ വീഡിയോ 105 വയസ്സുള്ള മുത്തശ്ശി ചുറുചുറുക്കോടുകൂടി ആവാഹന പൂജയും അതോടൊപ്പം തന്നെ പ്രായച്ചിത്ത ബലിയും ചെയ്യുന്നതെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് ഈശ്വരൻ്റെ സ്പാർക്ക് അടിക്കുന്നില്ല എങ്കിൽ ഞാൻ ബാക്കി അവിടെ ചോദ്യചിഹ്നത്തിൽ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങൾ കൊടുത്താ കൊടുക്ക കൊടുത്താ എല്ലാത്തിലുള്ള കൃഷ്ണയാമുണ്ടിയുടെ ബന്ധദോഷങ്ങൾ ഈ ആവാഹനത്തിൽ പറയുന്നുണ്ട്.
പിന്നെ പറയാൻ കുറച്ച്
ഇല്ല, അടുത്ത് നിർത്ത്.
ഞാൻ വരുന്നില്ല, എനിക്ക്.
ആ, ഓം നമോ ഭഗവതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ചുട്ടു
ഇവിടെ.
പറ്റുന്ന പോലെ ചെയ്താൽ മതി. വേണ്ട.
ഇടതുവശ ഇലയില് അച്ഛൻ വഴിക്കുള്ള പിതൃക്കളെയൊക്കെ വിചാരിച്ച് നടുക്ക്,
ആദ്യം അറ്റം വഴി കേട്ടാ നടുവിൽ താഴെ മുകളിൽ.
നടുക്ക്, താഴെ,
അമ്മ ഇട്ട ആ ഇച്ചിരി കൂടി വലുപ്പത്തിൽ, ഇച്ചിരി കൂടി വലുപ്പത്തിൽ, ഇച്ചിരി കൂടി വലുപ്പത്തിൽ
മുകളിൽ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പം.
വെച്ചോ. താഴെ
നടുക്ക്, താഴെ, മുകളിൽ.
എടുത്തു പോയി. ആ അടുത്ത മുള്ളി,
അച്ഛൻ വഴിക്കുള്ള പിതൃക്കളെയൊക്കെ വിചാരിച്ചിട്ടാ.
മുള്ളി.
ഇടതുവശത്തെ ഇലയില് നടുക്ക്, താഴെ, മുകളിൽ.
ആ അടുത്ത നടുവില് ഇടതുവശം വലതുവശം.
ഇപ്പുറത്തെ ഇലയില് നടുക്ക്, താഴെ, മുകളിൽ.
അടുത്ത ഇടതുവശം മുള്ളി, വലതുവശം മുള്ളി,
ഇവിടെ പോയി
നടുക്ക്, താഴെ, മുകളിൽ.
ഇടതുവശം മുള്ളി, വലതുവശം മുള്ളി. മോനെ ഇടതുവശം മുള്ളി, വലതുവശം മുള്ളി.
കൈ വയ്ക്കുമ്പോ ഇങ്ങനെ മുന്നോട്ട് വെക്കാൻ പറ്റുമോ നോക്കി.
മോനെ ഇച്ചിരി കൂടി വലുപ്പത്തിലെടുക്കും, ഇച്ചിരി കൂടി വലുപ്പത്തിലെടുക്കും.
ഇങ്ങനെ മുന്നോട്ട്, ഇങ്ങനെ വെക്കണതിന് പകരം ഇങ്ങനെ വെക്കണം.
തീരെ ചെറുതാക്കിട്ട് വേണ്ട. താഴെ താഴെ വെച്ചോട്ടെ, അമ്മ തന്നെ നോക്കട്ടെ. ആ വെച്ചോട്ടെ, അങ്ങനെ തന്നെ വെച്ചോട്ടെ, കുഴപ്പമില്ല, വെച്ചോട്ടെ.
നടുക്ക്, താഴെ, താഴെ വച്ചോ.
ആ
മുകളിൽ, നടുക്ക് വെച്ചതിന്റെ മുകളിൽ ഇല വയ്ക്കുമ്പോ ചെറിയ ഗ്യാപ്പ് ഇട്ട് വെക്കാം.
വെച്ചോട്ടെ.
ആ ഇടതുവശം നടുക്ക്, ഇടതുവശം നടുക്ക്, താഴെ, മുകളിൽ. ഇടതുവശം നടുക്ക്, താഴെ, മുകളിൽ. നടുക്ക് വെച്ച പിണ്ടത്തിന് മുകളിൽ തിരികെ എത്തിച്ചു കൊടുക്കുക.
മറ്റേ കൈ കൊണ്ട് നടുവില് താഴെ. ഞാൻ പറഞ്ഞ പോലെ പറയണോന്നാ കേട്ടോ.
ആ അതുമായിട്ട് പുറത്തേക്ക് പോരെ, പുറത്തേക്ക് പോരെ.
വെച്ചോ. ആ രണ്ട് കൈ കൊണ്ട് അടി പിടിച്ചോ, രണ്ട് കൈ കൊണ്ട് അടി പിടിക്കാം, രണ്ട് കൈ കൊണ്ട് അടി പിടിക്കാം.
ആ കൈ പിടിച്ച് പുറത്തേക്ക് പോരെ.
പുറത്തേക്ക് കൊണ്ടുപോ.
തട്ടാതെ തട്ടാതെ പാത്രം പാത്രം തലയ്ക്ക് ഒഴിഞ്ഞേ,
ഒഴിഞ്ഞോ?
തലയ്ക്ക് ചുറ്റും.
ആ
ആ
എന്റെ അടി നമ്മോട്ടേക്ക് ഓനെടുത്ത് വെക്കുന്ന സ്ഥലം വേണ്ടാണ് നിങ്ങളുടെ ഫാമിലി
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. പോയിക്കോട്ടോ, തിരിച്ചു കയറിക്കോ.